നീലകണ്ഠൻ, പാകിസ്ഥാനിൽ നിന്ന് ഒരു വിവരം വരുന്നുണ്ട്. അവിടുത്തെ കുഴപ്പം പിടിച്ച ചില പ്രവിശ്യകൾ, 3 പ്രവിശ്യകൾ ആയിട്ട്, മൂന്നെണ്ണം കൂടി ആയിട്ട് വിഭജിക്കാൻ പോകുന്നു.
വിഭജിക്കും.
സിന്ധ്, പഞ്ചാബ്, ബലൂചിസ്ഥാൻ, ഖൈബർ പഖ്തൂൺഖ്വ ഈ പ്രവിശ്യകളാണ്. ഈ പ്രവിശ്യകളിൽ തന്നെ ഇപ്പൊ സിന്ധിൽ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. സിന്ധു ദേശ് എന്ന് പറഞ്ഞൊരു രാജ്യത്തിന് വേണ്ടി.
ഉണ്ട് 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 ഉണ്ട്.
പഞ്ചാബ് ആണെങ്കിൽ മറിയം
മറിയം അതുണ്ട്.
നവാസാണ് ഭരിക്കുന്നത്.
നവാസ്
ബലൂചിസ്ഥാൻ എത്രയോ കാലമായി പ്രശ്നമാണ്.
പ്രശ്നങ്ങളുള്ള
അവർക്ക് സ്വതന്ത്ര രാജ്യം വേണമെന്ന് പറഞ്ഞിട്ട്. ഖൈബർ പഖ്തൂൺഖ്വ അഫ്ഗാനിസ്ഥാനുമായിട്ട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് അവിടെയും ആക്രമണങ്ങൾ ഒക്കെ നടക്കുന്ന ഒരു സ്ഥലം. ഇതൊക്കെ വിഭജിച്ച്, അതായത് മൂന്നായിട്ട് വിഭജിക്കുക ഓരോ പ്രവിശ്യയും, ചെറിയ പ്രവിശ്യകൾ മതി എന്നുള്ള ഒരു നയത്തിലേക്ക് പോകണു. ഇത് ഈ ഞായറാഴ്ച പാകിസ്ഥാന്റെ കമ്മ്യൂണിക്കേഷൻസ് മിനിസ്റ്റർ അബ്ദുൾ അലീം ഖാൻ, അയാളൊരു സഖ്യകക്ഷിയുടെ മന്ത്രിയാണ്.
ആളാണ്
ചെറിയ പ്രവിശ്യകൾ ഉണ്ടാക്കുന്ന അയാളിപ്പോൾ പരസ്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. അയാൾ അതിന് ന്യായം പറയുന്നത് ഭരണം നന്നാക്കാനും സേവന മേഖലകളിൽ കൂടുതൽ കാര്യങ്ങൾ നാട്ടുകാർക്ക് ചെയ്തു കൊടുക്കാനുമാണെന്നാണ് പറയുന്നത്.
ഉണ്ടാക്കണം
പക്ഷെ ഇതിൻ്റെ പണ്ഡിതന്മാരൊക്കെ പറയുന്നത് ഇത് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുകയുള്ളൂ വിഭജിച്ചാൽ എന്നാണ് പറയുന്നത്.
ഉണ്ടാക്കും.
കുറേ വർഷങ്ങളായിട്ട് ഈ വിഭജന ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. 1947 സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുമ്പോൾ 5 പ്രവിശ്യകളാണ് പാകിസ്ഥാനിലുള്ളത്. കിഴക്കൻ ബംഗാൾ, പശ്ചിമ Punjab, Sindh, North West Frontier Province NWFP, Balochistan.
Paschim Punjab
Balochistan 48 വരുന്നുള്ളൂ.
48
അതുവരെ കലാത്ത് എന്ന് പറഞ്ഞ നാട്ടുരാജ്യമായിരുന്നു അത്.
അവരാണ് ഭരിച്ചത്.
1971 കിഴക്കൻ ബംഗാൾ പോയി, ബംഗ്ലാദേശായി പോയി.
പോയി പോയി
വെസ്റ്റേൺ പഞ്ചാബ് പഞ്ചാബ് എന്നുള്ള പേരിലായി. North Western Frontier Province Khyber Pakhtunkhwa ആയി.
Khyber
അത്രയും മാറ്റങ്ങൾ വന്നു. ഈ വിഭജിക്കും എന്ന് പറഞ്ഞതിനെതിരെ ഇപ്പം തന്നെ ബലൂചിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖ്വയിലും എതിർപ്പ് പ്രതിഷേധമൊക്കെ ഉയർന്നു കഴിഞ്ഞു. ധാരാളം സെമിനാറുകളും മാധ്യമ ചർച്ചകളും ഒക്കെ ഇതിനു വേണ്ടി നടന്നിരുന്നു. അപ്പോൾ ഒരു കൺവെൻഷനിലാണ് ഈ കമ്മ്യൂണിക്കേഷൻസ് മന്ത്രി അബ്ദുൾ അലീം ഖാൻ ഇത് പറഞ്ഞത്.
ഇത് പ്രഖ്യാപിച്ചു.
അയാൾ ഇസ്തേ ഖാൻ പാകിസ്ഥാൻ പാർട്ടി, ഇസ്തേ ഖാൻ ഇ പാകിസ്ഥാൻ പാർട്ടി, അതിൻ്റെ നേതാവാണ്, IPPയുടെ നേതാവ്.
പാകിസ്ഥാൻ പാർട്ടി
അപ്പോൾ IPP ഈ സഖ്യകക്ഷിയാണ് മുസ്ലിം ലീഗിൻ്റെ, പാകിസ്ഥാൻ മുസ്ലിം ലീഗിൻ്റെ ഒക്കെ.
സഖ്യകക്ഷിയാണ്,
ബിലാവൽ ഭൂട്ടോയുടെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയാണ് കുറച്ചുകൂടി വലിയ കക്ഷി.
പാർട്ടിയുടെ
ആ പാർട്ടി സിന്ധ് വിഭജനത്തിനെതിരാണ്. ബിലാവലിന്റെ പാർട്ടി സിന്ധ് വിഭജിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അയാളുടെ പാർട്ടിയാണ് സിന്ധ് ഭരിക്കുന്നത്.
അവിടെ ഭരിക്കുന്നത്.
സിന്ധിലെ മുഖ്യമന്ത്രി അയാളുടെ പാർട്ടിയിൽ നിന്നാണ്. അപ്പൊ നവംബറിൽ സിന്ധിന്റെ മുഖ്യമന്ത്രി PPP നേതാവ് മുറാദ് അലി ഷാ സർക്കാരിന് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, ഈ പരിപാടിയായിട്ട് പോകാൻ പറ്റില്ല എന്ന്.
പോരുത്.
ഇപ്പൊ ഷെറീഫിന്റെ സഖ്യകക്ഷികൾ, അതായത് ഷഹബാസ് ഷെറീഫിന്റെ പ്രധാനമന്ത്രിയുടെ സഖ്യകക്ഷികൾ IIP, സിന്ധിലെ മുത്തഹിദ ഖ്വാമി മൂവ്മെന്റ് MQM, ഇവരൊക്കെ ഈ നീക്കത്തിനെ പിന്തുണയ്ക്കുന്നുണ്ട്.
സഖ്യകക്ഷി MQM കാണിക്കുന്നുണ്ട്.
28-ാമത്തെ ഭരണഘടനാ ഭേദഗതി വേണ്ടിവരും. ഇനി 27-ാമത്തെ ഭേദഗതി കൊണ്ടാണ് മുനീറിനെ സംയുക്ത സേനാ മേധാവിയെ ആക്കിയിരിക്കുന്നത്.
ആക്കി
അപ്പൊ സയ്യദ് അക്തർ അലി ഷാ എന്ന് പറഞ്ഞൊരു ബ്യൂറോക്രാറ്റ്, പഴയ വലിയ പോലീസുകാരൻ പറഞ്ഞിട്ടുണ്ട്, അയ്യൂബ് ഖാൻ രണ്ട് പ്രവിശ്യ എന്ന് പറഞ്ഞിട്ട് ഈ വിഭജനത്തിന്റെ ചിന്ത ആയിട്ട് കൊണ്ടു നടന്നിരുന്നു.
ഉണ്ട്,
അന്ന് ചെയ്തില്ല, കുഴപ്പമാവും. പുതിയ പ്രവിശ്യകളല്ല പാകിസ്ഥാന്റെ പ്രശ്നം, ദുർബലമായ ഭരണം ആണ് പാകിസ്ഥാന്റെ പ്രശ്നം എന്ന് the express ട്രിബ്യൂണലിൽ അദ്ദേഹം ലേഖനം എഴുതിയിട്ടുണ്ട്.
എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവർ അങ്ങനെ വിഭജനത്തിലേക്ക് പോകുന്നതല്ലേ നല്ലത്, കാരണം കൂടുതൽ കുഴപ്പമുണ്ടാവുമല്ലോ അവിടെ.
ഞാൻ അങ്ങനെ കാണുന്നില്ല, ഞാൻ തിരിച്ചാ കാണുന്നത്. സ്റ്റേബിളും ഡെമോക്രാറ്റിക്കുമായ ഒരു പാകിസ്ഥാനാണ് ഇന്ത്യക്ക് നല്ലതെന്നാണ്. കാരണം ഇന്നിപ്പോൾ കാലത്തൊരു യുദ്ധം കൊണ്ടൊരു രാജ്യത്തെ നമുക്ക് ഇല്ലാതാക്കാനോ ഉണ്ടാക്കാനോ പറ്റില്ല. കാരണം എല്ലാവർക്കും എല്ലാ സ്ഥലത്തും ആയുധം വരും. ഇപ്പൊ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഇല്ല സത്യത്തിൽ.
അല്ല, ആ ചോദ്യത്തിലുള്ളത് എന്താണെന്ന് വെച്ചാൽ അവരിങ്ങനെ വിഭജിക്കുന്നത് അവിടെ പ്രശ്നം ഉണ്ടാവില്ലേ എന്നുള്ളതാണ്.
മനസ്സിലായി? അല്ല, പ്രശ്നം ഉണ്ടായതുകൊണ്ട് നമുക്ക് കാര്യമില്ല. കാരണം ഉദാഹരണം, അവിടെ പ്രശ്നം ഉണ്ടായാൽ അത് വേറെ തരത്തിൽ നമുക്ക് പ്രശ്നമാവും. എന്താ കാര്യം എന്ന് വെച്ചാൽ അവരുടെ എല്ലാവരുടെയും കോമൺ അജണ്ട ഇന്ത്യ വിരോധമായിരിക്കും.
സ്റ്റേബിൾ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ നീലാണ്ട ഡെമോക്രാറ്റിക് ആവണം.
ഡെമോക്രാറ്റിക്, ഞാൻ സ്റ്റേബിൾ ഡെമോക്രാറ്റിക് എന്ന് പറയും. ജനങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ചുള്ള ഒരു ഗവൺമെൻറ്റാണ് ലോകത്തുള്ളതെങ്കിൽ, ഇപ്പൊ യൂറോപ്പ് ഇപ്പൊ സ്റ്റേബിളായി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? എല്ലാ സ്ഥലത്തും ഡെമോക്രസി ഉള്ളതുകൊണ്ടാണ്. മുമ്പ് ഭയങ്കര യുദ്ധം ചെയ്ത ഫ്രാൻസും ജർമ്മനി, ഇപ്പൊ നിങ്ങൾക്ക് ഫ്രാൻസിൽ നിന്ന് ജർമ്മനിക്ക് പോകാൻ വിസ വേണ്ടല്ലോ,
ആ ശങ്കൻ ഇത് മതി.
അല്ലെങ്കിൽ പോളണ്ടിലേക്ക് പോകാൻ. അപ്പൊ ഇതൊക്കെ എത്ര വലിയ യുദ്ധം നടന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഡെമോക്രാറ്റിക് സ്റ്റെബിലൈസേഷനാണ് യഥാർത്ഥത്തിൽ ലോക സമാധാനത്തിന്, എവിടെയും സമാധാനത്തിന് നല്ലത്. ജനാധിപത്യം, എല്ലാവരും ജനാധിപത്യപരമായിരിക്കുക.
അങ്ങനെ പറയുമ്പോൾ പാകിസ്ഥാനിൽ അതിന് സാധ്യതയുണ്ടോ?
അവിടെയാണ് രണ്ടാമത്തെ കാര്യം. അവിടെയാണ് പാകിസ്ഥാന്റെ ഹിസ്റ്ററി നമ്മൾ പഠിക്കേണ്ടത്. പാകിസ്ഥാന്റെ ഹിസ്റ്ററി പഠിക്കുമ്പോൾ അന്ന് തന്നെ മതാധിഷ്ഠിതമായ ഒരു രാജ്യം എന്നാണല്ലോ അവർ പാകിസ്ഥാൻ പുണ്യഭൂമിയാണല്ലോ പറഞ്ഞ്. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ കൂടുതൽ മുസ്ലിങ്ങളുള്ള ബംഗ്ലാദേശ്, ഈസ്റ്റ് ബംഗാൾ എന്ന് പറയുന്ന ബംഗ്ലാദേശ് അതിൽ കൂടെ പോയത്. 71ഓടുകൂടി ആ സാധനം പോയില്ലേ? അപ്പൊ കേവലം മതം കൊണ്ട് മാത്രം പാകിസ്ഥാന് അല്ലെങ്കിൽ ഒരു രാജ്യത്തിന് എല്ലാവരും അവിടെ ദൂരെയൊക്കെയുള്ള, വളരെ ദൂരെയൊക്കെയുള്ള ഇന്ത്യയുടെ മീതെ കൂടി പറന്നിട്ട് വേണം അവിടെ എത്താൻ, ആ സ്ഥലത്തൊക്കെ ഭരിക്കാൻ പറ്റില്ല എന്നുള്ളത് ഉറപ്പായി. അപ്പോൾ ബംഗ്ലാദേശ് വേറൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ പാകിസ്ഥാനും ബംഗ്ലാദേശിനെ കുറിച്ച് ഇനി കഥ പറയുന്നില്ല, ഒരു കാര്യമില്ല.
പാകിസ്ഥാനകത്ത് വന്നിട്ടുള്ള പ്രശ്നം അവിടെയാണ് ഇപ്പോൾ ഇന്ത്യ നിലനിൽക്കുന്നതും പാകിസ്ഥാൻ തകരുന്നതിൻ്റെ കാരണം ഞാനീ പറഞ്ഞതാണ്. നമ്മൾ എന്തൊക്കെ രാഷ്ട്രീയം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചോട്ടെ, ഇന്ത്യയുടെ ഭരണഘടനയും അതിൽ ഉൾക്കൊള്ളുന്ന വൈവിധ്യവുമാണ് ഇന്ത്യയെ നിലനിർത്തുന്നത് യഥാർത്ഥത്തിൽ. പട്ടാളം മാത്രമല്ല, നമ്മുടെ പാർലമെന്റ്, നമ്മുടെ ചർച്ച, നമ്മളിപ്പോൾ രാഷ്ട്രീയ കക്ഷികൾ പ്രതിപക്ഷ ഭരണപക്ഷ
നമുക്ക് പിന്നെ ആ ജനാധിപത്യത്തിന്റെ ഒരു പൈതൃകം കിടപ്പുണ്ട്.
അല്ല, പൈതൃകമൊക്കെ കണക്കന്നെ. പൈതൃകം ഇപ്പം നമ്മുടെയൊക്കെ നാട്ടുരാജ്യങ്ങളുണ്ട്, ഇവിടെ ഉണ്ടായിരുന്നു നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു, ട്രൈബൽ രാജ്യങ്ങളുണ്ടായിരുന്നു, ഇസ്ലാമിക രാഷ്ട്ര മറ്റേ ഗവൺമെന്റുകളുണ്ടായിരുന്നു, നൈസാം ഉണ്ടായിരുന്നു.
നൈസാം, ഹൈദരാബാദ് തുടങ്ങിയ ജൂനഗഡ്,
ഇപ്പോൾ അല്ല, നമ്മൾ ആലോചിക്കണം, സർ CP സ്വതന്ത്ര തിരുവിതാംകൂർ ആവശ്യപ്പെട്ട ആളാന്ന് ആലോചിക്കണം. നമ്മൾ അതും കാണണം. അന്ന് സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന് പറഞ്ഞ ആശയം ഉന്നയിച്ച ആളാണ് സർ CP, American model എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയുള്ള കുഴപ്പക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എങ്ങനെയാണ് നേരിട്ടത്? ഇവിടെ നേരിട്ടത് അതിന് ഡെമോക്രസി ഉണ്ടാവും. എല്ലാവരെയും ഒരു ഇൻക്ലൂസീവ് ഡെമോക്രസിയാണ് ഇന്ത്യയെ സംരക്ഷിച്ച് നിർത്തുന്ന ഏറ്റവും പ്രധാനം. അതിന് നമ്മുടെ ഭരണഘടനയുണ്ട്, നിയമങ്ങളുണ്ട്, പാർലമെൻറ്റുണ്ട്, തർക്കങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ പാർലമെൻറ്റും അത് നമുക്ക് ഒരു സ്ട്രെങ്ത്താണ്. മണിപ്പൂർ മുതൽ അല്ലെങ്കിൽ കിഴക്ക് മുതൽ പടിഞ്ഞാറും വടക്ക് മുതൽ തെക്ക് വരെ നമുക്ക് തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലേ, കൾച്ചറൽ ഡിഫറൻസ് ഇല്ലേ, ഭാഷയുടെ ഡിഫറൻസ് ഇല്ലേ, ഇതെല്ലാം ഉണ്ട്, സമ്പത്തിന്റെ ഡിഫറൻസ് ഇല്ലേ.
അതൊക്കെ
ഇപ്പൊ നോർത്ത് സൗത്ത് വലിയ ഡിവൈഡ് അതൊക്കെ ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ അവിടെയാണ് ഒരു സ്റ്റേബിളായ ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റം ഇന്ത്യയിൽ ഉണ്ടെന്നുള്ളതാണ് ഇന്ത്യ നിലനിർത്തുന്നത് ഒരു ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ. പാകിസ്ഥാനിൽ മതമാണ് അവരുടെ ഭരണഘടന.
ആണ്.
മതം ഭരണഘടനയായാൽ നിങ്ങൾക്ക് മതം പറഞ്ഞിട്ട് ആളുകളെ എല്ലാ കാലത്തും കൂട്ടി നിർത്താൻ പറ്റില്ല. അതാണല്ലോ ബംഗ്ലാദേശിൽ പോയത്, അത് തന്നെയാണ് പാകിസ്ഥാനിലുള്ളത്. ഇപ്പോൾ അവിടെ ഇപ്പോൾ ഇസ്ലാം മതമാണല്ലോ പ്രധാനമായിട്ടുള്ളത്. ഇസ്ലാം മതത്തിൻ്റെ പേരിൽ നിങ്ങൾക്കവിടെ 5 പ്രവിശ്യകൾ ഒന്നിച്ചു നിർത്താൻ പറ്റില്ല. കാരണം അത് പറഞ്ഞാലൊന്നും ആളുകൾ നിൽക്കില്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞ ഒരു നൂറുകണക്കിന് രാഷ്ട്രീയ പാർട്ടികളുണ്ട് അവിടെ, നമ്മുടെ അവിടുത്തെ പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളുണ്ട്.
അതൊക്കെ ഉണ്ട്,
ഇപ്പൊ കേരള കോൺഗ്രസ് പോലെ MQ MP എന്നൊക്കെ പറഞ്ഞ സംഗതികളൊക്കെ ഉണ്ട്. പക്ഷേ ഇവരാരും ഒരു മേജർ പാർട്ടി ആവുന്നില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഭൂട്ടോയ്ക്കും ശേഷം ഒരു ഭൂരിപക്ഷം കിട്ടിയ ഒരു പ്രധാനമന്ത്രി അവിടെ ഉണ്ടായിട്ടില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഭൂട്ടോയുടെ മരണത്തോടു കൂടി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഭൂട്ടോ എത്ര നല്ലതാണോ
ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഒരു മദ്രസ പൊട്ടൻ ഈ പട്ടാള മേധാവിയായിട്ട് വന്നിരിക്കുന്നത്.
യെസ്, അതാ ഞാൻ പറയണത്. ഡെമോക്രസിയെക്കുറിച്ച് ഒരു കാലത്തും ചിന്തിക്കാൻ കഴിയാത്ത ഭരണകർത്താക്കളാണ് പട്ടാളക്കാരായി വന്നതായാലും പട്ടാള ഭരണാധികാരികൾ വന്നതായാലും ഈ പറഞ്ഞ രാജ്യഭരണാധികാരികൾ വന്നതായാലും അവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതേ കുഴപ്പം ചെറിയ തോതിൽ ബംഗ്ലാദേശിൽ
ഉണ്ട്, പാകിസ്ഥാൻ തന്നെ പോയിട്ടാ ചെയ്യുന്ന.
തുടങ്ങിയിട്ടുണ്ട്. പാകിസ്ഥാൻ ചെയ്യുന്നതുകൊണ്ട് ബംഗ്ലാദേശിനകത്തുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ നമ്മൾ പറഞ്ഞ പ്രവിശ്യ പഞ്ചാബാണെങ്കിലും അല്ലെങ്കിൽ സിന്ധാണെങ്കിലും ബലൂചിസ്ഥാൻ ആണെങ്കിലും ഖൈബർ ആണെങ്കിലും ഇതൊക്കെ അവർക്ക് അവരുടേതായ ഐഡന്റിറ്റി ഉള്ളതാണ്.
സിന്ധ്, ബലൂചിസ്ഥാൻ, ഖൈബർ, അതുണ്ട്, ഗോത്രങ്ങളാണ്,
ഗോത്രങ്ങളാണ്, ഐഡന്റിറ്റി ഉണ്ട്. മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിലെ ഇസ്ലാമിക ഭരണകൂടം താലിബാൻ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില സെൽഫിഷ് ഇൻട്രസ്റ്റുകളുണ്ട്.
അതെ ഉണ്ട്,
ഇപ്പൊ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സഖ്യകക്ഷി അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാൻ എതിരാളിയാണ്.
അതെ
ഏതാണ്ട് ആ രൂപത്തിലായിട്ടുണ്ട് കാര്യങ്ങൾ.
അതെ.
അപ്പൊ ഈ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം തന്നെ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയാം. ഞാൻ അവരുടെ ക്രിക്കറ്റ് കളി കാണുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഇത്രയും ആയിട്ടൊരു എങ്ങനെ ഈ രാജ്യത്ത് നിന്ന് യുദ്ധം ഇങ്ങനെയൊക്കെ നടക്കുന്ന രാജ്യത്ത് ഒരു ക്രിക്കറ്റ് കളിക്കുന്നത്.
ആ
അപ്പൊ ആ അർത്ഥത്തിൽ തീർച്ചയായും ഇവരെ ഒന്നിച്ചു നിർത്തുക എന്നുള്ളത് ഒരു വലിയ എഫർട്ടാണ് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇവരെ ഡെമോക്രാറ്റിക് അല്ലാതെ ഒന്നിച്ചു നിർത്താൻ പറ്റില്ല. പിന്നെ മിലിറ്ററിയാണ്. മിലിറ്ററി കൊണ്ട് ഒന്നിച്ച് നിർത്തുന്നത് അധികകാലം നിൽക്കില്ല. ഇപ്പൊ നമുക്കറിയാലോ, യുഗോസ്ലാവിയ എന്നൊരു രാജ്യം ഇപ്പോൾ ചരിത്രത്തിലില്ല. മിലിറ്ററി കൊണ്ടും രാഷ്ട്രീയം പറഞ്ഞും ഒന്നിച്ചു നിർത്തിയതല്ലേ. ഇത്ര രാജ്യങ്ങളുണ്ട് ഇപ്പോൾ അവിടെ.
കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ തന്നെ ഇല്ലല്ലോ.
അല്ല, രാജ്യങ്ങളെ കമ്മ്യൂണിസ്റ്റ് രാജ്യം പോട്ടെ, യുഗോസ്ലാവിയ എന്നൊരു രാജ്യം, പോളണ്ട് ഉണ്ട്. പോളണ്ട് കമ്മ്യൂണിസ്റ്റ് അല്ലാതെങ്കിലും പോളണ്ട് എന്നൊരു രാജ്യമുണ്ട്. പക്ഷെ യുഗോസ്ലാവിയ എന്നൊരു രാജ്യമില്ലല്ലോ, ആറ് കഷ്ണായില്ലേ. ചെക്കോസ്ലോവാക്യ എന്നൊരു രാജ്യമല്ലല്ലോ, ചെക്കും സ്ലോവാക്യയും വേറെയായില്ലേ. പല രാജ്യങ്ങളും. ഞാൻ പറഞ്ഞത് അതിന് കാരണം ഈ സാംസ്കാരിക വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ജനാധിപത്യ ബോധമുള്ളൊരു സമൂഹമല്ല അവിടെയുള്ളത്. അതുകൊണ്ട് എന്തു പറ്റും, ഈ വൺ അപ്പ് മാൻഷിപ്പ്, ഇപ്പോൾ ഈ പറഞ്ഞ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ കാര്യം പറഞ്ഞു, അവർക്ക് ആകെ ബേസ് ഉള്ളത് ബലൂചിസ്ഥാനില്ല. ആ ബലൂചിസ്ഥാൻ വിഭജിച്ചാൽ അവരുടെ ബേസ് പോകും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത് സഹിക്കാൻ പറ്റില്ല, കാരണം അവരുടെ ഒരു ഭരണം ഉള്ളത് പോകും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതുപോലെ വേറൊരു പാർട്ടിക്ക് പഞ്ചാബിലുണ്ടാവും.
സിന്ധ് സിന്ധ് പറ്റില്ല എന്ന് പറഞ്ഞു.
അപ്പം അറിയാ പറ്റില്ല എന്ന് പറഞ്ഞു. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ചെറിയ താല്പര്യങ്ങൾ, പിന്നെ ഈ അധികാര വികേന്ദ്രീകരണം കൊണ്ട് കൂടുതൽ വികസനം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറെ കേട്ടിട്ടുണ്ട്. അതെ, പക്ഷെ അത് ഉണ്ടാവണമെങ്കിൽ അധികാര വികേന്ദ്രീകരണവും ചെറിയ സ്റ്റേറ്റുകളൊക്കെ വരും നല്ലതാണ്. ഇപ്പൊ കാശ്മീർ വിഭജിച്ചതിനെ പോലും അംഗീകരിച്ച ഒരാളല്ല ഞാൻ, ജമ്മു കാശ്മീർ വിഭജിച്ചു. കാരണം എന്താ വെച്ചാൽ അങ്ങനെയല്ല അതിന്റെ ഘടന. അതിൽ പിന്നെ അവസാനം സുപ്രീം കോടതി തന്നെ ഇടപെട്ട് സ്റ്റേറ്റ് കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതൊക്കെ നമുക്കറിയാം. അതിനേക്കാൾ കുറെ കൂടി നമ്മളൊരു ഡെമോക്രാറ്റിക്കായി അതുകൊണ്ട് ഞാൻ പറഞ്ഞു, പാകിസ്ഥാൻ ഡെമോക്രാറ്റിക്കായ റിപ്പബ്ലിക് നിൽക്കുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സൗഹൃദപരമായ, ഇത്രയും മിലിറ്ററി ചെലവ് വേണ്ടല്ലോ, തലയ്ക്ക് വെളിവുള്ള ആളുകൾ അവിടെ ഭരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ ജർമ്മനിക്കും ഫ്രാൻസിനും തമ്മിൽ ബോർഡർ ഇല്ലാതായ,
ഒരിക്കലും നടക്കാത്ത മനോഹരമായ സ്വപ്നം.
അല്ല, നടക്കാത്ത മനോഹരമായ സ്വപ്നം എന്ന് പറയുന്നില്ല. കാരണം ജനറേഷൻ മാറുകയാണ്. ഞാനിപ്പോൾ അങ്ങനെ വിചാരിക്കുന്നില്ല, ജനറേഷൻസ് മാറുകയാണ്. പാകിസ്ഥാനിലും ജനറേഷൻ മാറുകയാണ്. അതുകൊണ്ട് നമുക്ക് വിഷ്ഫുൾ തിങ്കിങ് ആവാലോ,
പിന്നെ നമുക്ക് ആലോചിക്കാം.
നമുക്ക് വിഷ്ഫുൾ തിങ്കിങ് ആവാലോ. ഞാൻ പറഞ്ഞ ഡെമോക്രസി ഡെമോക്രസിയാണ് ഇന്ന് ലോകം കണ്ടിട്ടുള്ള ഏറ്റവും സ്റ്റേബിളായ സിസ്റ്റം. അത് ഞാനങ്ങനെ കാണുന്നത്. ഫാസിസോ അല്ലെങ്കിൽ അതൊന്നും സ്റ്റേബിളായ ഒരു സിസ്റ്റം അല്ല, കമ്മ്യൂണിസോ അല്ല. അപ്പോൾ അതുകൊണ്ട് ഡെമോക്രാറ്റിക് ആയൊരു സിസ്റ്റം അവിടെ ഉണ്ട്. വിഭജിച്ച് പോയാലുള്ള കുഴപ്പം, എല്ലാവരും ഇന്ത്യ വിരുദ്ധരായിരിക്കും. ഇന്ത്യ വിരുദ്ധർ ഞാനാണ് കൂടുതൽ എന്ന് പറയലായിരിക്കും അവിടുത്തെ പണി. ഇവർക്കൊക്കെ തന്നെ പവർ കുറയുമ്പോൾ പുറത്തുനിന്ന് മറ്റുള്ള രീതിയിലുള്ള സഹായം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്.
അതൊക്കെ കിട്ടും.
അപ്പോൾ കൂടുതൽ ഈ ആയുധങ്ങളും അണ്ടർഗ്രൗണ്ട് ഗറില്ല പരിപാടികളും ഒക്കെ തുടങ്ങും. കാരണം ഡെമോക്രസി ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഇപ്പൊ ഒരു ജില്ല ഒരു രാജ്യം പോലെയാവും.
അതല്ല, ഈ ബംഗ്ലാദേശ് 1971 വിട്ടുപോയല്ലോ. ഇതുപോലെ ഈ ചെറിയ ചെറിയ രാജ്യങ്ങളായാൽ കൂടുതൽ വിഭജിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ രാജ്യമല്ലാതാകാനുള്ള സാധ്യതയുണ്ട്.
അല്ല, വിഭജിച്ച് അല്ല, അത് രാജ്യമല്ലാതായാലും ഞാൻ പറഞ്ഞ ഈ ഇന്ത്യക്കാരെന്നുള്ള നിലയ്ക്ക് നമ്മൾ സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. നമുക്ക് അവിടുന്ന് ശത്രുത വരാതിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അതുകൊണ്ട് പാകിസ്ഥാൻ നശിച്ചു പോകണമെന്ന് എനിക്കില്ല, പക്ഷേ നമുക്ക് ഉപദ്രവം ഉണ്ടാവരുത്. അവിടുന്ന് ചാരന്മാർ മറ്റേ വഴി കയറി വരിക, ഈ വഴി കയറി വരിക എന്നൊക്കെ ഉള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് ഈ ഒന്നുകിൽ ഇപ്പം ഈ രാജ്യങ്ങളൊക്കെ ആയിക്കോട്ടെ, കുഴപ്പമില്ല, ഇതൊക്കെ വ്യത്യസ്ത രാജ്യങ്ങളായി വ്യത്യസ്ത രീതിയിലുള്ള സ്റ്റേബിൾ ആവുകയാണെങ്കിൽ, വ്യത്യസ്ത 5 രാജ്യമായി പാകിസ്ഥാൻ, യൂഗോസ്ലാവിയ ആയ മാതിരി 5 രാജ്യമായി ആയിക്കോട്ടെ. ഈ 5 രാജ്യങ്ങളും 5 രീതിയിൽ അഞ്ച് ഭരണകർത്താക്കൾ ഭരിക്കുന്നു. ഇനി നാളെ അതിൻ്റെ ഒരു ഫെഡറേഷൻ ഉണ്ടാക്കാൻ ആരെങ്കിലും തീരുമാനിക്കുകയാണെങ്കിൽ തെറ്റില്ല. പക്ഷേ അതൊക്കെ ഈ പറഞ്ഞ പോലെ എത്രത്തോളം പാകിസ്ഥാൻ പോലെ ഈ എന്താ പറയുക വളരെ കലങ്ങി മറിഞ്ഞ ഒരു കൊളേഴ്സ് എന്നൊക്കെ നമ്മൾ പറയുന്ന മാതിരിയുള്ള ഒരു കൊളാഷാണ് ഇപ്പോൾ പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ. നമ്മൾ ഈ ഓരോ മന്ത്രിമാരുടെ പേരൊക്കെ വായിക്കുമ്പോൾ അത് ഇന്ന് വായിച്ച മന്ത്രി നാളെ ഉണ്ടാവുമെന്നൊന്നും യാതൊരു ഉറപ്പുമില്ലാത്ത തരത്തിലുള്ളതാണ്. അവരുടെ പേര് പറയുന്ന ബുദ്ധിമുട്ട് പോലെ തന്നെ അവരുടെ പേര് നിലനിൽക്കാനും ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അത് ഞാനൊരു രാജ്യം നശിച്ച് മറ്റൊരു രാജ്യം നന്നാവുമെന്ന് വിചാരിക്കുന്ന ആളല്ല. പരസ്പര ബഹുമാനത്തോടെയുള്ള രണ്ട് രാജ്യങ്ങളാവുക എന്നുള്ളതാണ്. ഇപ്പം ഇന്ത്യയും ചൈനയും ഒരു കാലത്ത് യുദ്ധം ചെയ്തവരാ. ഇപ്പം ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധമൊന്നുമില്ല. ആകെ മറ്റേ എന്താണ് അരുണാചൽ പ്രദേശിൻ്റെ കാര്യത്തിൽ വരുന്ന ചില തർക്കങ്ങളൊക്കെ ഉള്ളൂ. അതുപോലൊരു വാറിലേക്കൊന്നും നമ്മൾ എത്തിക്കുന്നില്ല. രണ്ട് രാജ്യങ്ങൾക്കും അറിയാം, വാറിലെത്തിച്ചാൽ രണ്ട് രാജ്യങ്ങളിലും കച്ചറ പരിപാടി മോശമാണ്,
10-60 കൊല്ലമായിട്ട് ചൈന ആരോടും യുദ്ധം ചെയ്യുന്നില്ല.
ചെയ്തിട്ടില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ആവശ്യമില്ല. അപ്പോൾ ആ അർത്ഥത്തിൽ ചൈന സ്റ്റേബിളാണ്. ഡെമോക്രസി ഇല്ലെങ്കിൽ പോലും ചൈന വേറെ തരത്തിൽ സ്റ്റേബിളായ ഒരു രാജ്യമാണ്. ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാത്രമല്ല, സ്റ്റേബിളായ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ചില താല്പര്യങ്ങളുണ്ട്.
അല്ല, എൻ്റെ ചോദ്യം, അപ്പോൾ ഈ ഇന്നത്തെ പാകിസ്ഥാന്റെ അവസ്ഥയിൽ ഈ പ്രവിശ്യകൾ വീണ്ടും 3 ഒക്കെ ആയിട്ട് വിഭജിച്ചു കഴിഞ്ഞാൽ അത് ഡിസിൻറ്റഗ്രേഷനിലേക്ക് പോവോ സ്റ്റെബിലിറ്റിയിലേക്ക് പോവോ?
ഡിസിൻറ്റഗ്രേഷനിലേക്ക് പോകുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഡിസിൻറ്റഗ്രേഷനിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത. അത് അപകടകരമാണ്, ലോകത്തിന് അപകടകരമാണ്, ഇന്ത്യക്ക് മാത്രമല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.